ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലെ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പിനെ തടയിട്ടാണ് mumbai indians രണ്ടാം ജയം നേടിയിരിക്കുന്നത്. 12 റൺസിനാണ് ഡൽഹിയുടെ തട്ടകത്തിൽ മുംബൈ വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 5 വിക്കറ്റിന് 205 റൺസ് നേടിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഡൽഹി 19 ഓവറിൽ 193 റൺസിന് ഓൾ ഔട്ടായി. മുംബൈ ബോളർമാരുടെ ഉജ്ജ്വല പ്രകടനം ഡൽഹിയുടെ കുതിപ്പിന് കടിഞ്ഞാണിട്ടത്. ഡൽഹി തോറ്റെങ്കിലും ഏവരുടെയും കയ്യടി നേടുന്ന പ്രകടനമാണ് കരുൺ നായർ കാഴ്ചവെച്ചത്. ഫാഫ് ഡുപ്ലസിക്ക് പകരക്കാരനായാണ് ടീമിലേക്ക് എത്തിയത്. 40 പന്തിൽ 89 റൺസാണ് കരുൺ നേടിയത്. ഇടവേളയ്ക്ക് ശേഷം IPL കളിക്കാനെത്തിയ താരം 12 ഫോറും 5 സിക്സും ഉൾപ്പെടെ ആധിപത്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മുംബൈയുടെ പേരുകേട്ട പേസർമാരെല്ലാം കരുൺ നായറിന്റെ അടിവാങ്ങി. മുംബൈയുടെ മത്സരത്തിൽ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയെ നാണം കെടുത്തുന്ന ബാറ്റിംഗ് വെടിക്കെട്ടാണ് കരുൺ പുറത്തെടുത്തത്. ബുംറയുടെ ഒരു ഓവറിൽ 18 റൺസ് അടക്കം നേടാനായി. ഡൽഹി താരത്തിന്റെ വെടിക്കെട്ടിന് പിന്നാലെ ബുംറ കരുണുമായി ഉടക്കുന്ന അസാധാരണ സാഹചര്യവുമുണ്ടായി. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ബുംറ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പേസർമാരിൽ ഒരാളാണ്. എന്നാൽ ബുംറയുടെ ഈ അഹങ്കാരം മാറ്റിക്കൊടുക്കുന്ന ബാറ്റിംഗാണ് കരുൺ കാഴ്ചവെച്ചത്. പവർ പ്ലേയുടെ അവസാന ഓവർ എറിയാനെത്തിയ ബുംറയ്ക്കെതിരെ 18 റൺസ് നേടിയത് വലിയ ക്ഷീണമായി മാറി. ഇതാണ് ബുംറയെ പ്രകോപിപ്പിച്ചത്. വെള്ളം കുടിക്കാനുള്ള ഇടവേളയ്ക്കിടെ കരുണുമായി അനാവശ്യമായി ബുംറ ചീത്ത വിളിച്ചുവെന്നാണ് റിപ്പോർട്ട്. കരുൺ നിരാശയോടുകൂടെ ബുംറ എന്താണ് ചോദിക്കുന്നതെന്നും പ്രകോപിതനായി ബുംറ വീണ്ടും സംസാരിക്കുന്നതാണ് കാണാനായത്. ഇത് കണ്ട മുംബൈ മുൻ നായകൻ രോഹിത് ശർമ്മ ചിരിച്ചുകൊണ്ട് നിൽക്കുക മാത്രമാണ് ചെയ്തത്. മുംബൈ നായകനായ hardik പാണ്ഡ്യയാണ് കരുണിനെയും ബുംറയെയും പിന്തിരിപ്പിച്ചത്. കരുണിൽ നിന്നും അപ്രതീക്ഷിതമായ പ്രഹരമേറ്റതിന് ഇത്തരമൊരു പ്രതികരണം ബുംറ നടത്തിയത് മോശമായി പോയെന്നാണ് പലരും പറയുന്നത്. മാത്രമല്ല, റൺസ് എടുക്കുന്നതിനിടയിൽ കരുൺ നായർ ബുംറയുടെ മേത്ത് അറിയാതെ തട്ടുന്ന വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനോട് ചേർക്കുന്നുണ്ട്. ഇന്ത്യൻ താരമായ കരുണിന്റെ പ്രകടനത്തെ അഭിനന്ദിക്കുന്നതിന് പകരം മാനസികമായി തളർത്താനാണ് ബുംറ ശ്രമിച്ചത്. സ്ലെഡ്ജ് ചെയ്തത് കരുൺ ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് ചെയ്തതെന്ന് പറയാം. എന്തായാലും ബുംറയുടെ സ്ലെഡ്ജിങ്ങിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ആശ്വാസജയം മുംബൈ നേടിയെങ്കിലും ബുംറയുടെ പ്രകടനം ആരാധകരെ നിരാശപ്പെടുത്തുന്നതാണ്. ബുംറ അങ്ങനെ ഇങ്ങനെ IPL economy വിട്ട് പന്തെറിയാത്ത ഒരാളാണ്. എന്നാൽ അത്തരം താരത്തിൽ നിന്നും ഈ ഒരു ഇന്നിങ്സ് വന്നപ്പോൾ ആരാധകർ ശരിക്കും നിരാശയിലായി.